നമസ്കാരം. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി. വോട്ടെണ്ണൽ ഈ മാസം എട്ടാം തീയതിയാണ് നടക്കുക. ദേശീയ സാഹചര്യത്തിലെ മാറിയ ചിത്രമാകും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുകയെന്ന വിലയിരുത്തലുകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഇതിനിടെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് സി പി റാഷിദ്. മുൻകാലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും കൃത്യമായി പ്രവചിച്ച് ശ്രദ്ധ നേടിയ വടകര സ്വദേശിയാണ് റാഷിദ്. റാഷിദിന്റെ പ്രവചനമനുസരിച്ച് ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലേറുമെന്നാണ് സൂചന. വൻ ഭൂരിപക്ഷത്തിൽ തന്നെ കോൺഗ്രസ് ഇവിടെ വിജയിക്കുമെന്ന് റാഷിദ് പ്രവചിക്കുന്നു. റാഷിദിന്റെ പ്രവചനമനുസരിച്ച് കോൺഗ്രസ് പരമാവധി എഴുപത്തിയൊന്ന് സീറ്റുകൾ വരെ വിജയിക്കാം. അതേസമയം ബി ജെ പി ആകട്ടെ പരമാവധി പതിനാറ് സീറ്റുകളിൽ വരെയാണ് വിജയസാധ്യത. മറ്റു കക്ഷികൾ പതിനൊന്ന് സീറ്റുകളിൽ വരെ വിജയിക്കുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. ഒരു പതിറ്റാണ്ടിനിടയിൽ ബി ജെ പി സമസ്ത മേഖലയിലും പ്രതികൂല സാഹചര്യം നേരിട്ട ഒരു തെരഞ്ഞെടുപ്പാണെന്നും റാഷിദ് വിലയിരുത്തുന്നു. ഫേസ്ബുക്കിലൂടെയുള്ള റാഷിദിന്റെ പ്രവചനം ഇങ്ങനെയാണ്: കോൺഗ്രസ് അറുപത്തിനാല് മുതൽ എഴുപത്തിനാല് സീറ്റുകൾ വരെ, ബി ജെ പി പതിനൊന്ന് മുതൽ പതിനാറ് വരെ, മറ്റുള്ളവർ ഏഴ് മുതൽ പതിനൊന്ന് സീറ്റുകൾ നേടും. ഒരു പതിറ്റാണ്ടിനിടയിൽ ബി ജെ പി സമസ്ത മേഖലയിലും പ്രതികൂല സാഹചര്യം നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ്. നിയുക്ത ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച് കയ്യടി നേടിയ ആളാണ് റാഷിദ്. അതേസമയം ദേശീയ തലത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങളും വന്നു തുടങ്ങുന്നുണ്ട്. ഹരിയാനയിൽ ഭരണം നിലനിർത്താനായി ബി ജെ പി പോരാടുമ്പോൾ ഭരണവിരുദ്ധ വികാരം തുണയാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. യുവജന പ്രതിഷേധവും കർഷക രോഷവുമാണ് ബി ജെ പിക്ക് വെല്ലുവിളിയാകുന്നത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകൾ ശക്തമായ പ്രചാരണം നടത്തിയത് വോട്ടെടുപ്പിനെ സ്വാധീനിച്ചോ എന്നും എക്സിറ്റ് പോളിൽ സൂചന ലഭിക്കും. അഗ്നിപഥിനെതിരായ രോഷം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം തുടങ്ങിയവ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ പ്രതീക്ഷ. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരത്തിനിറങ്ങിയ ആം ആദ്മി പാർട്ടിയും കഴിഞ്ഞ തവണ പത്ത് സീറ്റുകൾ നേടിയ ജെ ജെ പിയും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കനത്ത സുരക്ഷയിൽ മൂന്ന് ഘട്ടമായിട്ടാണ് ജമ്മു കാശ്മീരിൽ വോട്ടെടുപ്പ് നടന്നത്. പത്ത് വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു കശ്മീരിലെ തിരഞ്ഞെടുപ്പ്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങി പ്രമുഖ നേതാക്കളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇരു സംസ്ഥാനങ്ങളിലും സജീവമായിരുന്നു.